നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 2026-ൽ UAE-യിൽ വരാനിരിക്കുന്ന ഈദ് ആഘോഷങ്ങൾക്ക് നീണ്ട അവധി ലഭിക്കാൻ സാധ്യത. ഈദുൽ ഫിത്തറിന് 4 ദിവസവും ഈദുൽ അദ്ഹയ്ക്ക് 6 ദിവസവും വരെ അവധി ലഭിച്ചേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. UAE-യിൽ ജോലി ചെയ്യുന്നവരും താമസിക്കുന്നവരും എപ്പോഴും കാത്തിരിക്കുന്നത് നീണ്ട ഒരു പൊതു അവധി ദിനങ്ങൾക്കായാണ്. അതിനാൽ യാത്രകൾ പോകാനും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് 2026 വലിയ അവസരങ്ങളാണ് നൽകുന്നത്. വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആഘോഷങ്ങളാണ് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. ജ്യോതിശാസ്ത്ര പ്രവചനങ്ങൾ അനുസരിച്ച് 2026-ൽ റമദാൻ മാസം ഫെബ്രുവരി 19 വ്യാഴാഴ്ച ആരംഭിക്കാനാണ് സാധ്യത. റമദാൻ 30 ദിവസം പൂർത്തിയാകുകയാണെങ്കിൽ ഈദുൽ ഫിത്തർ ആഘോഷങ്ങൾ മാർച്ച് 20 വെള്ളിയാഴ്ചയായിരിക്കും. UAE-യിലെ അവധി നിയമങ്ങൾ അനുസരിച്ച് റമദാൻ മാസത്തിന്റെ അവസാന ദിവസവും ഈദ് അവധിയുടെ ഭാഗമായി ലഭിക്കും. ഇതുപ്രകാരം മാർച്ച് 19 വ്യാഴാഴ്ച മുതൽ മാർച്ച് 22 ഞായറാഴ്ച വരെ തുടർച്ചയായി 4 ദിവസത്തെ അവധി പ്രവാസികൾക്ക് ലഭിച്ചേക്കാനുള്ള സാധ്യത ഏറെയാണ്. 2026-ലെ ഏറ്റവും ദൈർഘ്യമേറിയ അവധിക്കാലമായിരിക്കും ഈദുൽ അദ്ഹയുടേത്. UAE-യിലെ ഔദ്യോഗിക കലണ്ടർ പ്രകാരം മെയ് അവസാന വാരത്തിലാണ് ഈ വലിയ പെരുന്നാൾ വരുന്നത്. മെയ് 26 ചൊവ്വാഴ്ച അറഫാത്ത് ദിനം, മെയ് 27 ബുധൻ മുതൽ മെയ് 29 വെള്ളി വരെ ഈദുൽ അദ്ഹ അവധി എന്നിങ്ങനെയാണ് കണക്കാക്കുന്നത്. ഇതിനോടൊപ്പം ശനി ഞായർ ദിവസങ്ങളിലെ വാരാന്ത്യ അവധി കൂടി ചേരുന്നതോടെ ആകെ 6 ദിവസത്തെ അവധി ലഭിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇത് പ്രവാസികൾക്ക് കൂടുതൽ ഗുണം ചെയ്യും. അതിനാൽ വിദേശയാത്രകൾക്കോ നാട്ടിൽ പോകാനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം ഉപകാരപ്പെടുത്താം. അതേസമയം ഇസ്ലാമിക കലണ്ടറിലെ തീയതികൾ ചന്ദ്രനെ കാണുന്നതിനെ അടിസ്ഥാനമാക്കിയാണ് തീരുമാനിക്കുന്നത്. അതിനാൽ ഈ പറഞ്ഞ തീയതികളിൽ ചിലപ്പോൾ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. ആഘോഷങ്ങൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിലാണ് UAE ഭരണകൂടം ഔദ്യോഗികമായ അറിയിപ്പ് നൽകാറുള്ളത്. എങ്കിലും ജ്യോതിശാസ്ത്രപ്രകാരമുള്ള കണക്കുകളായതിനാൽ ഈ പ്രവചനങ്ങൾ മുൻകൂട്ടി അവധി പ്ലാൻ ചെയ്യുന്നവർക്ക് വലിയ സഹായകമാകും. പ്രവാസികൾക്ക് ഇത്തരം അവധികൾ നേരത്തെ അറിയാൻ സാധിക്കുന്നതിനാൽ യാത്രകൾക്കും മറ്റും തയ്യാറെടുക്കുന്നതിനുള്ള കൂടുതൽ സമയം ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ അവധിക്കാലം വളരെ ഉപയോഗപ്രദമാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ടിക്കറ്റുകളെല്ലാം വളരെ മുൻപേ തന്നെ എടുത്തു വയ്ക്കുക. കാരണം അവധി വരുന്നതിനോടനുബന്ധിച്ച് പെട്ടെന്ന് തന്നെ വിമാന ടിക്കറ്റുകളുടെ ചാർജ് കൂടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വിമാന ടിക്കറ്റുകൾ എടുക്കേണ്ടവർക്കെല്ലാം നാട്ടിലേക്ക് വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇപ്പോൾ തന്നെ എടുത്തു വയ്ക്കുക. ഇപ്പോഴാകുമ്പോൾ കുറഞ്ഞ ചെലവിൽ നാട്ടിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനാകുന്നതാണ്.